രാധേ കൃഷ്ണ. മധുരം സുകൃതത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഇന്ദുലേഖ. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്കുണ്ടായ ഒരു അവിശ്വസനീയമായ അനുഭവത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാധാദേവിയുടേയും കൃഷ്ണൻ്റെയും സാന്നിധ്യം അനുഭവിച്ച നിമിഷം. അതെൻ്റെ സുഹൃത്തിൻ്റെ അനുഭവം കൂടിയായിരുന്നു. ആ സുഹൃത്തത് നേരിട്ട് പറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പേര് വിനുലക്ഷ്മി. ഞാൻ എൻ്റെ ഒരു അനുഭവം, അതായത് പൊന്നുണ്ണിക്കണ്ണൻ എനിക്ക് തന്ന ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് എൻ്റെ കൂട്ടുകാരി ഇന്ദുവിൻ്റെ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. എനിക്ക് രണ്ട് ആൺമക്കളാണ്. രണ്ടുപേരും വിദേശത്ത് ജോലി ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പ പതിനഞ്ചാം തീയതി എൻ്റെ ഇളയ മകന് സുഖമില്ല, അബുദാബിയിൽ വെന്റിലേറ്ററിൽ ക്രിട്ടിക്കലായിട്ട് കിടക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഹസ്ബൻഡിനൊരു ഫോൺ വരുന്നു. അപ്പോൾ വീട്ടിൽ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പം ഒരമ്മ എന്ന നിലയിലും ഒരു അച്ഛനെന്ന നിലയിലും ഇങ്ങനൊരു ഫോൺ കോൾ വരുമ്പം എന്തായിരിക്കും മാനസികാവസ്ഥയെന്ന് നമുക്കെല്ലാം ഊഹിക്കാം. ഞങ്ങളെ ആ സമയത്ത് മെൻ്റലി സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആരുമില്ല. ഭഗവാൻ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. കണ്ണനെ അഭയം പ്രാപിച്ചു. കണ്ണൻ്റെ വിഗ്രഹം എടുത്ത് കൈ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ച്, കണ്ണാ, എൻ്റെ മകനൊന്നും വരുത്തല്ലോ, അവന് വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണനോട് ഇത്ര കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. എൻ്റെ കണ്ണനെ, എൻ്റെ എൻ്റെ കുഞ്ഞിനെ കണ്ണൻ എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞു ഞാൻ കണ്ണനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. രാത്രിയിൽ എനിക്ക് പരിചയമുള്ളൊരു സാറ് മുഖാന്തരം ഹോസ്പിറ്റലിൽ കോണ്ടാക്ട് ചെയ്തു. അപ്പം മോൻ്റെ സ്ഥിതി അതീവ ഗുരുതരമാണ്, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഫലം, യാതൊന്നും ചെയ്യാനില്ല. അവരാൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും അവർ രണ്ട് ദിവസം കൊണ്ട് ചെയ്ത് കഴിഞ്ഞു. തിരിച്ച് കിട്ടുകയാണെങ്കിൽ അത് മഹാ അത്ഭുതമാണ്, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റിലേറ്റീവ്സും ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും വരുന്നു, പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. നമ്മളോട് പറയുന്നു പ്രാർത്ഥിക്കുക, വേറെ ഒന്നും ചെയ്യണ്ട, നിന്നെ ഗുരുവായൂരപ്പൻ കൈവിടത്തില്ല, നീ കൃഷ്ണൻ്റെ ഒരു വലിയ ഭക്തയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കുന്നുണ്ട്. പക്ഷെ നമുക്കതൊന്നും ഒരു എന്താ വിശ്വസിക്കാൻ പറ്റുന്ന വാക്കുകളാവുന്നില്ല. എല്ലാവരും വരുന്നുണ്ടല്ലോ, എന്താ കാര്യമെന്നൊക്കെ ചിന്തിക്കുന്നു. അങ്ങനെ ഒരു ഒമ്പത് മണിയായപ്പോൾ എൻ്റെ മൂത്ത മകൻ എനിക്ക് ഫോൺ ചെയ്യുന്നു, അമ്മ അവനെ വീണ്ടും ഡയാലിസിസ് ചെയ്യാൻ കയറ്റിയാണ്, ഓർഗൻസ് ഒന്നും ഫങ്ഷനല്ല, എല്ലാം ഇത്രയും ലോ ലെവലിലായിട്ടുണ്ട്, അതുകൊണ്ട് ഒന്നും കൂടെ ഡയാലിസിസ് ചെയ്യാൻ കയറ്റുകയാണെന്ന് പറഞ്ഞു. ഞാൻ കരയുന്നു, പ്രാർത്ഥിക്കുന്നു, ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ആപത്ത് വരുമ്പോൾ ഒരു വീട്ടിലുണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും നടക്കുന്നു. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ മനസ്സിൽ തോന്നി, ഭഗവാനെ ഒന്ന് നാരായണീയം എടുത്ത് വെച്ച് വായിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പറ്റിയില്ല, ഞാനത് ചെയ്തില്ല. അടുത്ത ദിവസം രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ ഞാൻ നാരായണീയം എടുത്ത് വെച്ച് വായിക്കാനായിട്ട് കയ്യിലെടുത്തു. നാരായണീയത്തിൻ്റെ ഒരു ദശകം വായിക്കാൻ തുടങ്ങിയപ്പം എൻ്റെ മനസ്സ് എന്നിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പെട്ടെന്ന് ഈ നാരായണീയം കയ്യിലെടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇന്ദുവിനെയും പുതിയകാവിൽ അമ്മയാണ്. ഇന്ദുവിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് പുതിയകാവ് ക്ഷേത്രത്തിൽ നാരായണീയം ക്ലാസ്സിന് വെച്ചാണ്. ഒരു പരിചയമില്ല. അന്ന് ഞങ്ങൾ തമ്മിൽ കണ്ടു, സംസാരിച്ചു, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. പിന്നെ ഞാനും ഇന്ദുവും കാണുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചാണ്. പിന്നെ മൂന്നാമത് ഞങ്ങൾ തമ്മിൽ കാണുന്നത് ഗുരുവായൂർ അമ്പലത്തിലെ ഏകാദശിക്ക് വെച്ചാണ്. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുത്തു. അടുത്തെങ്കിലും പേഴ്സണലി ഒരു കാര്യങ്ങളും പരസ്പരം അറിയില്ല. ഭഗവാന്റെ കഥകളൊക്കെ പറയുന്ന കൂട്ടത്തിലാണ് ഇന്ദു. പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പിൽ ഇട്ട് തരും, ഞാൻ കേൾക്കും, അഭിപ്രായം പറയും, സപ്പോർട്ട് ചെയ്യും. അതായിരുന്നു ഞാനും ഇന്ദുവും തമ്മിലുള്ളൊരു ആത്മബന്ധം. എങ്കിലും ഇന്നലെ കണ്ട് പിരിഞ്ഞ അങ്ങ് വ്യക്തികളെ പോലെയായിരുന്നു ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇന്ദുവിന് മെസ്സേജ് ഇട്ട്, ഇന്ദു മോൻ ഇതേ കണക്ക് ക്രിട്ടിക്കലായിട്ട് അബുദാബിയിൽ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. ഇന്ദു പറഞ്ഞ പൊന്നു ഗുരുവായൂരപ്പൻ കേൾക്കും. ഇന്ദു ഒന്ന് പറയാമോ എൻ്റെ ഗുരുവായൂരപ്പനോട് എൻ്റെ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടു തരാമോ എന്ന്. ഇത്ര മാത്രമേ ഞാൻ ഇന്ദുവിന് മെസ്സേജ് ഇട്ടുള്ളൂ. ഉച്ചയായപ്പോൾ ഇന്ദുവിൻ്റെ ഒരു മെസ്സേജ് വരുന്നു, വിനു എന്താണ് മോന് സംഭവിച്ചത്, മോൻ എന്ത് പറ്റി? അപ്പോൾ ഞാൻ പറഞ്ഞു, മോനൊരു പനിയായിരുന്നു, അത് ന്യൂമോണിയായി, മോൻ ക്രിട്ടിക്കലായിട്ടാണ്, അവിടെ നിന്ന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു. ഇനി അവർ പറയുന്നത് പ്രാർത്ഥിക്കുക, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അടുത്ത ഒരു മരുന്നെന്ന് പറയുന്നത്, അതിലെന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചാൽ ഓക്കെ എന്ന് മാത്രമാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇന്ദുവായിട്ട് ഒരു മെസ്സേജ് ഇടുകയോ കോണ്ടാക്റ്റോ ഒന്നുമില്ല. അന്ന് ഞാൻ നമ്മൾ ഉറങ്ങുന്നതൊന്നുമില്ല, പക്ഷേ വെറുതെ വന്നവരെയൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കട്ടിലിലോട്ടൊന്ന് കയറി കിടന്നു. അപ്പോഴത്തന്നെ മണി രണ്ടായി, മൂന്ന് മണി, മൂന്നര, മൂന്ന് മൂന്നേ കാലായപ്പം ഞാനിങ്ങനെ മോൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മെസ്സേജ് വരുന്നു ഇന്ദുവിൻ്റെ. ഇന്ദു എനിക്കൊരു മെസ്സേജ് ഇട്ടേക്കുന്നത് ഇങ്ങനെയാണ്, വിനു ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഭഗവാൻ പൊന്നുണ്ണിക്കണ്ണൻ നിർമാല്യത്തിന് എണീറ്റ സമയമാണ്, ഞാൻ കണ്ണനോടും രാധാദേവിയോടും പറഞ്ഞിട്ടുണ്ട്, മോനെ കൊണ്ടുവന്ന് തരും, മോൻ പൂർണ്ണ ആരോഗ്യവനായിട്ട് ഒരാഴ്ചക്കകം വരുമെന്നാണ് രാധാദേവി അമ്മ ഇന്ദുവിന് കൊടുത്ത മെസ്സേജെന്ന് പറഞ്ഞു.
അത് കേട്ടപ്പോൾ എന്തോ ഒരു നമ്മൾ നമുക്കില്ല സ്വർഗം കിട്ടിയ പോലെ എന്തോ ഒരു ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ കരഞ്ഞുകൊണ്ട് ചാടി എണീറ്റ് ചാടി എണീറ്റിട്ട് ഞാൻ പറഞ്ഞ്, എൻ്റെ കൂടെ ഉള്ളവർ കേൾക്കുന്നുണ്ട്, അവരോട് ഞാൻ പറഞ്ഞു, ചേച്ചി മോൻ വരും, ഒരാഴ്ചക്കകമാണ് രാധാറാണി അമ്മ പറഞ്ഞേക്കുന്നത്. പൊന്നുണ്ണിക്കണ്ണനും രാധാറാണി അമ്മയും മോൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. മോൻ്റെ അടുക്ക ഓടക്കുഴൽ വായിക്കുന്നു. ആ ഓടക്കുഴലിൻ്റെ അലയടികൾ എൻ്റെ കാതിൽ എനിക്ക് കേൾക്കാൻ പറ്റുന്നെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ട് ചെവിയിലും ഇങ്ങനെ ഓടക്കുഴലിൽ ഊതി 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 നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞപ്പം എൻ്റെ കൂടെയുള്ള ചേച്ചി എന്നോട് പറഞ്ഞു, നീ മാനസികമായിട്ട് തെറ്റുകയാണ്, അടങ്ങിയിരിക്കുക, എന്താ വിനു നീ കാണിക്കുന്നത്, നിനക്ക് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ പള്ളിവേട്ട ഏറെ തിരിച്ച് കയറുന്നതാണ് എന്നെ കാണിക്കുന്നത്. അന്നേരം എന്നോട് പറയും, നീ പ്രാർത്ഥിക്കും, നീ പ്രാർത്ഥിച്ചാൽ നിൻ്റെ ഭഗവാൻ നിൻ്റെ കുഞ്ഞിനെ തരും, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് എന്നെ ആ വിഷയത്തിൽ നിന്ന് മാറ്റുമ്പോഴും എൻ്റെ ചെവിയിലിങ്ങനെ ഓടക്കുഴൽ ഊതി വരികയാണ്. ഞാൻ എളുപ്പം തന്നെ ആ ഭഗവാന്റെ പള്ളിവേട്ടയുടെ അത് കണ്ടു പ്രാർത്ഥിച്ചു. കണ്ണനോട് പറഞ്ഞ്, എനിക്ക് കുഞ്ഞിനെ തരണേ, ഒരാഴ്ച ഇന്ദു പറഞ്ഞേക്കുന്നത്. അപ്പം ഇന്ദു ആരാ എന്ന് എൻ്റെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒന്നും അറിയത്തില്ല. ഇന്ദു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇവർ വിചാരിക്കുന്നത് ഞാൻ മാനസികമായിട്ട് തെറ്റി നിൽക്കുകയാണെന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കെൻ്റെ കുഞ്ഞിനെ തരണേ കണ്ണാ, വേറെ ഒന്നും എനിക്ക് വേണ്ട, ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് എൻ്റെ പൊന്നു മകനായിട്ടാണ് എൻ്റെ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടിരിക്കുന്നത്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരണേ കണ്ണാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണേ പൊന്നുണ്ണി കണ്ണാന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് കുളിച്ച് എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമത്തിന് എൻ്റെ മറ്റൊരു ഫ്രണ്ട് മോന് വേണ്ടിയിട്ട് എഴുതി. അപ്പോൾ അവർ പറഞ്ഞു, പെരയ്ക്കകത്ത് കയറിയിരിക്കാതെ അമ്പലത്തിൽ പോകാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു മഹാവിഷ് മഹാദേവനോട് എൻ്റെ സങ്കടങ്ങളൊരു രണ്ട് മണിക്കൂർ ഞാൻ ഉറക്കെ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരണം, ഇന്ന് മഹാദേവൻ്റെ കൂട്ടുകാരൻ്റെ ഉത്സവമാണ്, ആറാട്ടിന് വേണ്ടിയിട്ട് നാല് പേരും കൂടെ പോകണം, പോകുന്നിടയ്ക്ക് ലക്ഷോപലക്ഷം ജനങ്ങളുള്ളിടയ്ക്കാണ്, ആ അവിടുന്ന് എൻ്റെ കുഞ്ഞിനെ മറക്കരുതും, മഹാദേവനും ഗൗരിയമ്മയും പറഞ്ഞാൽ ഭഗവാൻ കൊണ്ടുവന്ന് തരും എന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞു. അപ്പോൾ ഭഗവാൻ എൻ്റെ അടുക്ക് ഇങ്ങനെ നോക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ, വേറെ ഒന്നും പ്രതികരിക്കുന്നില്ല. പാർവതി അമ്മയോട് ഞാൻ പറഞ്ഞു, ദേവി വിളിച്ചോണ്ട് പോകണം, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് തരണം, ഞാൻ ഇന്ദുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇന്ദു മഹാദേവൻ്റെ അടുക്ക ഗുരുവായൂരപ്പനോട് ഇന്ദു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടുന്ന് ഞാൻ വീട്ടിൽ വന്നു. വൈകുന്നേരം ആയപ്പം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം ഞാൻ ഇന്ദുവിനോട് പറഞ്ഞു, ഒരു മെസ്സേജ് ഇട്ടു, ഇന്ദു ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ആറാട്ടല്ലേ, ഇന്ദുവിന് ഒന്ന് പോകാൻ പറ്റുമോ ഗുരുവായൂരപ്പൻ്റെ അടുക്ക എൻ്റെ മോന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞപ്പം ഇന്ദു തിരിച്ചെനിക്ക് മെസ്സേജ് ഇട്ടു, വിനു എൻ്റെ കൈ ഒടിഞ്ഞ് ഞാൻ മരണവെപ്രാളത്തിരിക്കുകയാണ്, പക്ഷേ മോൻ്റെ കാര്യം കേട്ടപ്പം എൻ്റെ വേദനയെല്ലാം ഞാൻ മറന്നു. ഇന്ദു ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വിനുവിൻ്റെ മോന് വേണ്ടിയിട്ട് പോകണമെന്ന്.
അങ്ങനെ ഇന്ദു ഹസ്ബൻഡിനെയും വിളിച്ചുകൊണ്ട് ഗുരുവായൂരിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ദു പറഞ്ഞ്, വിനു ഞാൻ പോയിട്ട് വരുമ്പം നല്ലൊരു വാർത്തയായിരിക്കും കിട്ടുന്നത്, ഗുരുവായൂരപ്പൻ തിരിച്ച് കൊണ്ടുവന്ന് തരും മോനെ, ഇന്ദു വിശ് വിനു വിശ്വസിക്ക്, രാധാദേവി അമ്മയാണ് പറഞ്ഞേക്കുന്നത്, വിശ്വസിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദു എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് അത്രയും റിസ്ക് എടുത്ത് ഈ വയ്യാത്ത കൈയുമായിട്ട് പോയി. അപ്പോൾ ഇന്ദുവിൻ്റെ ആ ഒരു വാക്ക് എനിക്കിപ്പോഴും എൻ്റെ ചെവിയിലിങ്ങനെ പറയുന്നുണ്ട്, തിരിച്ച് വരുമ്പം നല്ലൊരു വാർത്ത കിട്ടും വിനു എന്ന്. അങ്ങനെ ഞാൻ വൈകുന്നേരം ഒരു ആറ് മണി ആറര ആയപ്പം വിളക്കിൻ്റെ മുമ്പിൽ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം അതിശക്തമായ കാറ്റും ഇടിയും മിന്നലും. വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് പുറത്തോട്ടൊന്ന് പോയി, കൂടെ ഉള്ളവരെയൊക്കെ അങ്ങ് വെളിയിലുണ്ട്, അവരുമായിട്ടൊന്ന് പോയിരിക്കുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് ഞാൻ പറയുന്നു, എന്താ ഈ ഇടിയും മിന്ന ഇടിയും മിന്നലും കാറ്റും, മഴയില്ലല്ലോ. അപ്പോഴെൻ്റെ കണ്ണിൽ കാണുന്ന കാഴ്ച ആരും വിശ്വസിക്കത്തില്ല. അത്ര ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നവരെ വിശ്വസിക്കത്തുള്ളൂ. ഞാൻ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ മഹാദേവനും ഗുരുവായൂരപ്പനും രാധാദേവി അമ്മയും ഗൗരീദേവിയും ഒരുപാട് ആനന്ദത്തിൽ വരുന്നു. അതായത് ആ ആനന്ദം എനിക്ക് നന്നായിട്ട് കാണാം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചിരി വന്നു. കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ ഒരു ചിരി വന്നു. ചിരി വന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ എല്ലാവരും ഇത്ര ആനന്ദത്തിൽ വരുന്നത്, എനിക്കൊരു നല്ല വാർത്തയായിട്ടാണോ വരുന്നതെന്ന് ചോദിച്ചു. എല്ലാവരും നല്ലൊരു വാർത്തയും കൊണ്ടാണ് എനിക്ക് വരുന്നതെന്ന് തോന്നുന്നു. എത്ര നാല് പേരും ഒരേ കണക്ക് ചിരിച്ച് ഉല്ലസിച്ചൊക്കെ വരുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ചേച്ചിയും കയറി വന്ന് എൻ്റെ ഈ സംസാരം കേട്ടോണ്ട് അവർ ചോദിച്ചു, എന്ത് ഈ പറയുന്നത്? ഞാൻ പറഞ്ഞു, നോക്ക്, നാല് പേരും കൂടെ ഈ കാറ്റും മഴയൊക്കെ ആയിട്ട് സന്തോഷിച്ച് വരുന്നു, എന്തോ ഒരു വാർത്തയുണ്ട് നമുക്ക് തരാനായിട്ട്. എന്തായാലും അവർ ചിരിച്ച് സന്തോഷിച്ച് വരുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ നല്ല വാർത്ത തന്നെയാണ്. അപ്പം ചേച്ചി ഹസ്ബൻഡിനോട് പറയുന്നത്, ഇവൾ മാനസികമായിട്ട് തെറ്റി നിൽക്കുവാണല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ പൊന്നു ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ലേ, ഭഗവാൻ കൈ വിടത്തില്ലല്ലോ. എൻ്റെ കൈ പിടിച്ച ഭഗവാൻ ഒരിക്കലും കൈ വിടത്തില്ല. ഞാൻ വിട്ടാലും കണ്ണൻ വിടത്തില്ല. എനിക്കൊരു നല്ല വാർത്തയുണ്ട്. പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പം എൻ്റെ മൂത്ത മോനെ, ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന മോനെ കാണിക്കും. അവൻ അവിടെ ചെല്ലുന്ന ഉടനെ കാണിക്കും. അപ്പോൾ എന്തോ ഒരു നല്ല വാർത്ത നമുക്കുണ്ട്. എൻ്റെ കുഞ്ഞ് മരുന്നുമായിട്ട് റിയാക്ട് ചെയ്തതായിരിക്കും. എന്തായാലും നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. അങ്ങനെ ഒരു നാല് മണിക്ക് അന്നത്തെ ദിവസം എനിക്കൊരു ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറയുന്നു, മോൻ ഉണർന്ന് വെന്റിലേറ്ററിൽ നിന്ന് വെളിയിൽ കൊണ്ടുവന്നെന്ന്. പക്ഷേ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അത്രയും ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന കൊച്ചിനെ വെളിയിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. ഞങ്ങൾ പറഞ്ഞു, സാരമില്ല, അങ്ങനെയാണെങ്കിൽ നല്ല സന്തോഷം, എന്തായാലും മൂത്ത മോനെ കാണിക്കട്ടെ എന്ന് പറഞ്ഞു. കറക്റ്റ് ഏഴ് മണിയായപ്പം, അതായത് ഈ നാല് പേരെയും ഞാനിങ്ങനെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ ഫോണിലേക്ക് എൻ്റെ മൂത്ത മോനൊരു ഫോട്ടോ ഇടുന്നു. എൻ്റെ ഇളയ മോൻ, അതായത് വെന്റിലേറ്ററിൽ കിടക്കുന്ന മോൻ, ഇങ്ങനെ കണ്ണ് തുറന്നിട്ട് ചേട്ടനോട് ചോദിക്കുന്നു, ആരൊക്കെ വന്ന് എപ്പോൾ വന്ന് എന്ന്. അപ്പോൾ ആ ഉത്സവത്തിൻ്റെ അന്ന് ഭഗവാൻ എന്നെ സന്തോഷിപ്പിച്ചു. എന്നെ എൻ്റെ കുഞ്ഞിനെ മറന്നില്ല. അതിന് ശേഷമാണ് ഉത്സവം ആഘോഷിച്ചത്. അങ്ങനെ ഞാൻ എല്ലാവരെയും കാണിച്ച് എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് എൻ്റെ കുഞ്ഞ് കണ്ണ് തുറന്നു. നെക്സ്റ്റ് ഡേയിൽ എങ്കിലും നമ്മൾ ഒരുപാട് സംബ സന്തോഷിച്ചില്ല. നെക്സ്റ്റ് ഡേയിൽ രാവിലെ വീണ്ടും മൂത്ത മോൻ വിളിച്ചിട്ട് പറയുന്നു, അവന് വീണ്ടും ക്രിട്ടിക്കലായി, വെന്റിലേറ്ററിൽ കയറ്റി, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, ഓക്സിജൻ്റെ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞ് വെന്റിലേറ്ററിൽ കയറ്റി. അപ്പോൾ നമുക്ക് ഡോക്ടർ മുഖാന്തരം അറിയാൻ പറ്റി, കുഴപ്പമില്ല, വെന്റിലേറ്ററാണ് കുറച്ചുകൂടെ കെയർ, വെളിയിൽ കൊണ്ടുവരുമ്പം ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, ഇൻഫെക്റ്റഡ് ആവും, വെന്റിലേറ്ററിലാണെങ്കിൽ അവൻ പൂർണ്ണ സുരക്ഷിതനാണ് എന്ന് പറഞ്ഞ്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ റിക്കവറായി. ഒരു എട്ടൊമ്പത് ദിവസം കഴിഞ്ഞപ്പം എന്നോട് സംസാരിച്ച്, ഏഴാമത്തെ ദിവസം എന്നോട് സംസാരിച്ച് ഫോണിലൂടെ വീഡിയോ കോൾ ചെയ്തു, അമ്മ ഞാൻ ഓക്കെയാണ് എന്നറിഞ്ഞ്. ഇന്ദു പറഞ്ഞ ആ ഒരാഴ്ച, കൃത്യം ഒരാഴ്ച ആയപ്പോഴാണ് എൻ്റെ മോൻ എന്നോട് സംസാരിക്കുന്നത്. രാധാറാണി അമ്മ ഇന്ദുവിനോടൊരു വാക്ക് പറഞ്ഞത് പാലിക്കോ ഇല്ലയോ എന്നുള്ളത് ഇന്ദുവിന് പൂർണ്ണമായിട്ടറിയാം. എങ്കിലും അത് എന്നോട് പറഞ്ഞപ്പോൾ ഇന്ദു ഒന്ന് ശങ്കിച്ച്, ഞാൻ എങ്ങനെ വിനുവിനോട് പറയും, വെന്റിലേറ്ററിൽ ഇത്രയും സീരിയസ് ആയിട്ട് കിടക്കുന്നൊരു കുഞ്ഞിനെ ഒരാഴ്ചക്കകം കിട്ടുമെന്ന് എങ്ങനെ പറയും? എങ്കിലും ഇന്ദു ഇന്ദുവിൻ്റെ ആത്മവിശ്വാസം കൈവിടാതെ എന്നോട് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു. അതിനുശേഷം ഞാൻ കരഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ കരയുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ സംസാരിക്കുമ്പോൾ സന്തോഷം കൊണ്ടാണ്. എൻ്റെ കുഞ്ഞിന് ഒരാപത്തുമില്ലാതെ ആ ഒമ്പതാമത്തെ ദിവസം വെന്റിലേറ്ററിൽ നിന്ന് വെളിയിലിറക്കി. പന്ത്രണ്ട് ദിവസം വരെ ഹോസ്പിറ്റലിൽ കിടന്നു. പതിമൂന്നാമത്തെ ദിവസം മോനെ ഡിസ്ചാർജ് ചെയ്തു. പതിമൂന്നാമത്തെ ദിവസം മോനെ ഡിസ്ചാർജ് ചെയ്തു. കമ്പനി തന്നെ അവരുടെ റൂമിൽ കൊണ്ടുപോയി. മോൻ പിന്നെ എന്നോട് സംസാരിച്ചു. അപ്പോൾ ആരോഗ്യസ്ഥിതി മോശമാണ്, നാട്ടിൽ വന്ന് നമുക്ക് ചികിത്സിക്കാമെന്ന് പറഞ്ഞു. കറക്റ്റ് പതിനഞ്ചാമത്തെ ദിവസം എൻ്റെ മോൻ അബുദാബിയിൽ നിന്ന് എൻ്റെ അടുക്ക് എത്തി. ഇപ്പോൾ മൂന്ന് മാസമായി. അവൻ ശാരീരികമായിട്ട് നല്ല രീതിയിൽ തന്നെയാണ്. സന്തോഷവും, അതായത് അസുഖങ്ങളൊന്നും ഇല്ലാതെ സന്തോഷത്തോടു കൂടി എല്ലാ ദിവസവും നമ്മൾ കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭക്തനെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഗുരുവായൂരപ്പൻ ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. ഒരുപാട് പരീക്ഷണങ്ങൾ ഗുരുവായൂരപ്പൻ നമുക്ക് തരും, ഒരുപാട് പരീക്ഷണങ്ങൾ, ഒരുപാട് അനുഭവങ്ങളും തരും. ഞാൻ പല പ്രാവശ്യവും കണ്ണനോട് ചോദിച്ചിട്ടുണ്ട്, കണ്ണാ എനിക്കെന്താ ഒരു അനുഭവം തരാത്തതെന്ന്. കണ്ണൻ എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഭവം ഇനി ഒരിക്കലും എനിക്ക് വേണ്ട, ഒരിക്കലും. അതുപോലെ തന്നെ കണ്ണൻ കണ്ണനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ അനുഭവം മറ്റൊരമ്മമാർക്കും കൊടുക്കരുതേ എന്ന്.
വൈകുണ്ഠത്ത് കൊണ്ടുപോയ എൻ്റെ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്ന കണ്ണനും ഒരായിരം നന്ദി. അതിന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ അനുഭവത്തെ സ്വന്തം അനുഭവമായിട്ട് കണ്ട് എനിക്ക് വേണ്ടിയിട്ട് രാധാറാണി അമ്മയോടും കണ്ണനോടും പ്രാർത്ഥിച്ച എൻ്റെ ഇന്ദുവിനും ഒരുപാട് നന്ദി. ഒരുപാട് കഥകളും ഭഗവാന്റെ അനുഭവങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു വ്യക്തിയാണ് ഇന്ദു. ഇന്ദുവിന് എൻ്റെ മോൻ്റെ അനുഭവം ഒരു ചാനലിലൂടെ ലോകത്തെ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുശേഷം ഇന്ദുവിന് കണ്ണൻ്റെ കഥകൾ പറയണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും എൻ്റെ മോൻ്റെ അനുഭവം എൻ്റെ അനുഭവം ലോകത്തെ അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വന്നത്. രണ്ടാമത് എനിക്ക് കണ്ണൻ എൻ്റെ മോൻ വന്നതിന് ശേഷം തന്ന ഒന്ന് രണ്ട് അനുഭവങ്ങൾ വേറെ അമ്പലത്തിൽ വെച്ചെന്ന് പറഞ്ഞാൽ, ഞാൻ മോന് വേണ്ടിയിട്ട് ഒരു കൃഷ്ണനാട്ടത്തിന് നേർന്നിരുന്നു. അത് ചെയ്യാനായിട്ട് പോയി. കൃഷ്ണനാട്ടം കാളിയമർദ്ദനമാണ് തന്നത്. രോഗമുക്തിക്ക് ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞു. കൃഷ്ണനാട്ടത്തിന് എഴുതിച്ചു. അത് കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പനെ കയറി കണ്ടു. കണ്ടത് ഉണ്ണിക്കണ്ണൻ ഓടക്കുഴലും കൈവച്ച് ഊഞ്ഞാലിലാടുന്ന രംഗമാണ്. ഒരുപാട് ആനന്ദഭരിതനായിട്ടാണ് കയറിയത്, കണ്ടത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ കൃഷ്ണനാട്ടം കാണാനിരുന്നു. കൃഷ്ണനാട്ടം കാണുമ്പോൾ അവിടെ ഒരു കുഞ്ഞുണ്ണിക്കണ്ണനാണ് കൃഷ്ണനാട്ടം നടത്തുന്നത്. നമുക്കെടുത്തോണ്ട് പോരാൻ തോന്നും, അത്ര ഒരു കുഞ്ഞുണ്ണിക്കണ്ണൻ. ഞാനങ്ങനെ ഉണ്ണിക്കണ്ണൻ്റെ സൈഡിലായിട്ടിരുന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പം ഉണ്ണി എന്നെ തിരിഞ്ഞൊന്ന് നോക്കി നോക്കി ഒരു രണ്ട് സെക്കൻഡ് എന്നെ തന്നെ നോക്കി. അപ്പം ഞാൻ നോക്കി ചിരിച്ച്. അത് കഴിഞ്ഞ് ഉണ്ണി തിരിഞ്ഞ് കാളിയമർദ്ദനത്തിൻ്റെ ചുവടുകൾ വെക്കുന്ന സമയത്ത് എൻ്റെ ദേഹത്തൊരു കുന്നിക്കുരു വന്ന് വീണു. അപ്പം ഞാൻ നോക്കുന്നത് എവിടുന്നാണ് വന്നതെന്നും പറഞ്ഞ് ഞാൻ എല്ലായിടത്തോട്ടും നോക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്തിരുന്നവർ ചോദിച്ചു, എന്തുവാ വന്ന് വീണതത്? അപ്പോൾ വന്ന് വീഴുമ്പോൾ അതിന് ഭയങ്കര ഭാരവും ഭയങ്കര വലിപ്പവും തോന്നി. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. അങ്ങനെ തപ്പിയെടുത്തപ്പം മടിയിൽ നിന്ന് എനിക്ക് കിട്ടി കുന്നിക്കുരുവാണ്. ഞാനതെടുത്ത് സന്തോഷത്തോട് ഞാൻ നോക്കിയിട്ട് ഞാൻ എൻ്റെ കണ്ണാന്ന് വിളിച്ചപ്പം കാളിയമർദ്ദനം ചവിട്ടിക്കൊണ്ട് നിന്ന കണ്ണൻ തിരിഞ്ഞ് വീണ്ടും എന്നെ നോക്കി കുറേ നേരം നോക്കിക്കൊണ്ട് നിന്ന്. എന്നിട്ട് കണ്ണൻ എന്നെ എന്തോ കണ്ണ് നോക്കി പറയുന്നതായിട്ട് എനിക്ക് തോന്നി, ഇപ്പം എല്ലാം സന്തോഷമായില്ലേന്ന്. അങ്ങനെ കണ്ണൻ്റെ അടുക്കൽ ചെന്ന് അനുഗ്രഹം വാങ്ങിച്ച് തിരിച്ച് ഞാൻ പോരുന്നു. അങ്ങനെ ഒരു അനുഭവം കണ്ണൻ എനിക്ക് തന്നു. എല്ലാവർക്കും ഒരുപാട് അനുഭവങ്ങൾ തരുന്ന പൊന്നുണ്ണി കണ്ണൻ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ തരട്ടെ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ, നമ്മളെ കൊണ്ടാവുന്നതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ എന്ന് കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എൻ്റെ ഈ അനുഭവം ഇന്ദുവിൻ്റെ ചാനലിലൂടെ നിങ്ങളിൽ എത്തിക്കാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. എല്ലാവർക്കും നല്ലത് വരട്ടെ, പൊന്നുണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.